ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രാത്രിയുള്ള ജോഗിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന എലീസ് എന്ന യുവതിയെയാണ് കാണിക്കുന്നത്. ഈ സമയത്ത് അവളുടെ റൂംമേറ്റ് മാരകമായ രീതിയിൽ പരിക്കേറ്റ് ബാത്റൂമിൽ കിടക്കുകയായിരുന്നു. ഭയത്തനായവൾ ദയനീയമായ ശബ്ദത്തിൽ നിലവിളിക്കുന്നുണ്ടായിരുന്നു. ഉച്ചത്തിൽ പാട്ട് വെച്ചിരുന്നതിനാൽ എലീസ് അവളുടെ ശബ്ദം കേട്ടിരുന്നില്ല.
പിന്നീട് എലിസ്
ആ ഒരു ബാത്റൂമിനരികിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് അവൾ ലവർ ബോയ് എന്നറിയപ്പെടുന്ന മുഖംമൂടിധാരിയായ ഭീകരമായ ആ ഒരു രൂപത്തെ കാണുകയാണ്.
ഈ സമയത്താണ് എലിസ്
ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞിരുന്ന തൻ്റെ റൂംമേറ്റിൻ്റെ മൃതശരീരം ഭീതിയോടെ കാണുന്നത്.
എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനു മുൻപ് അക്രമി
അതിക്രൂരമായി തന്നെ അവളെയും കുത്തിക്കൊലപ്പെടുത്തി.
പിന്നീട് കാണിക്കുന്നത് ദിവസങ്ങൾക്ക് ശേഷമുള്ള രംഗങ്ങളാണ്. കോളേജ് വിദ്യാർത്ഥിനിയായ ഫീബി തൻ്റെ സുഹൃത്തുക്കളായ ക്രിസ്റ്റീനയെയും മൈക്കിനെയും കണ്ടുമുട്ടുകയാണ്.
പരീക്ഷയടുത്തിരുന്നതിനാൽ അവർ ലൈബ്രറിയിലിരുന്ന് പഠിക്കുകയാണ്. ഫീബി പഠനത്തിനിടെ ജോലിക്ക് പോയിരുന്നു.
ഒരു ബേബി സിറ്റിംഗ് ജോലിയുണ്ടെന്നും
നല്ല വേതനം ലഭിക്കുമെന്നുള്ളതിനാൽ അത് നിരസിക്കാൻ കഴിയില്ലെന്നും അവൾ തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു. ഇത് കേട്ട് അവളുടെ കൂട്ടുകാർ അവളുടെ കാമുകനായ ടോമിനെ കൊണ്ട് ആ ജോലി ചെയ്യിപ്പിക്കാനായി അവളെ ഉപദേശിക്കുകയാണ്. ഇത് കേട്ട് ടോമിനെ കൊണ്ട് കുട്ടികളെ നോക്കാൻ പറ്റുമോ എന്ന് മൈക്ക് സംശയം പ്രകടിപ്പിച്ചു. ശേഷം കാണിക്കുന്നത് ടോമിനെയാണ്. ടോം ഇപ്പോൾ ഒരു പ്രൊഫഷണൽ ബോക്സിംഗ് മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. കഠിനമായ പോരാട്ടത്തിനു ശേഷം ടോം മത്സരത്തിൽ വിജയിച്ചു. എന്നാൽ അവന് ലഭിച്ചിരുന്ന പ്രതിഫലം വെറും $20 ആയിരുന്നു. അത് ടോമിനെ വളരെയധികം നിരാശനാക്കി. മറ്റു മാർഗമില്ലാതെ ടോം അത് സ്വീകരിച്ചു. പിന്നീട് വീട്ടിലേക്കെത്തിയ ടോം എലീസിൻ്റെ കാണാതായ പോസ്റ്റർ ഫീബിയെ കാണിച്ചു. അത് കണ്ട് ഫീബി ഞെട്ടിത്തരിച്ചു. കാരണം അവരിരുവരും ഒരേ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. നാളെ രാത്രിയിൽ തനിക്ക് പകരം ഗ്രേസ് എന്ന കുട്ടിയെ ബേബി സിറ്റിംഗ് ചെയ്യാനായി ഫീബി അവനോട് ആവശ്യപ്പെട്ടു. പരീക്ഷയ്ക്ക് പഠിക്കാനുള്ളതിനാൽ അവൾക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ടോമിനെ ആ ഒരു ജോലിക്ക് പോകാൻ ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. തനിക്ക് ആ പണം ആവശ്യമാണെന്നും പറഞ്ഞുകൊണ്ട് ഫീബി അവനെ നിർബന്ധിച്ചു. അതോടെ മറ്റു മാർഗമില്ലാതെ അവനതിനെ സമ്മതിച്ചു. പിറ്റേന്ന് ടോം ബേബി സിറ്റിംഗ് ജോലിക്കായി വിജനമായ പ്രദേശത്തുള്ള ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്.
അജാനുബാഹുവായ അവനെ കണ്ട്
കുട്ടിയുടെ മാതാപിതാക്കളായ ഗില്ലും ബോബ് ഫോസ്റ്ററും ആശയക്കുഴപ്പത്തിലായി. എന്നിരുന്നാലും ടോമിനെ തന്നെ ആ ഒരു ജോലി ഏൽപ്പിക്കാൻ അവർ തീരുമാനിച്ചു. സത്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന കുട്ടിയായ ഗ്രേസ് ഗില്ലിൻ്റെ മകളായിരുന്നില്ല. അയാൾ കുട്ടിയുടെ അമ്മയായ ബാർബയെ കല്യാണം കഴിച്ചിട്ട് ഏകദേശം 7 മാസമേ ആയിരുന്നുള്ളൂ. പിന്നീട് ഗ്രേസിനെ പരിചയപ്പെടുത്താനായി ദമ്പതികൾ ടോമിനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ ഒരു സമയത്ത് ഗ്രേസ് വീഡിയോ ഗെയിമുകൾ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രേസ് ടോമിനെ കാര്യമായി മൈൻഡ് ചെയ്തിരുന്നില്ല. ദമ്പതികൾ പോയതിനു ശേഷം ടോം ആ ഒരു വീടിൻ്റെ വാതിലടച്ചു. എന്നാൽ ഒരു സമയത്ത് നിഗൂഢമാർന്ന ഒരു വ്യക്തി അവരെ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു.
പിന്നീട് ടോം ഗ്രേസുമായി ചങ്ങാത്തം കൂടാനായി ശ്രമിച്ചു. എന്നാൽ അവളിപ്പോഴും വീഡിയോ ഗെയിമിൽ മുഴുകിയിരിക്കുകയാണ്. പിന്നീട് ടോം ഒരു പിസ്സ ഓർഡർ ചെയ്തു. അല്പസമയത്തിനകം തന്നെ ഡെലിവറി ബോയ് വീട്ടിലേക്കെത്തി. അയാൾ ടോമിൻ്റെ വലിയൊരു ആരാധകനായിരുന്നു. ടോമിനൊപ്പം നിന്ന് അയാൾ സെൽഫി എടുത്തു. അല്പസമയത്തിനകം തന്നെ ഡെലിവറി ബോയ് അവിടെ നിന്നും പോയി. പിന്നീട് അയാൾ തൻ്റെ കാറിലിരുന്ന് പുകവലിക്കാൻ ആരംഭിച്ചു. ഈ സമയത്ത് മുൻപിൽ അവ്യക്തമായി ഒരു മനുഷ്യനെ അയാൾ കാണുകയാണ്. അത് കള്ളനാണെന്ന് കരുതി ഡെലിവറി ബോയ് ആ മനുഷ്യൻ്റെ പക്കലേക്ക് നീങ്ങി. എന്നാൽ പൊടുന്നനെ ആ ഒരു അക്രമി ഡെലിവറി ബോയെ കഴുത്ത് ഛേദിച്ച് കൊലപ്പെടുത്തി. ആ ഒരു മുഖംമൂടിധാരി പിന്നീട് ടോമിൻ്റെ കാറിൻ്റെ പക്കലേക്ക് ചെന്നു. ശേഷം അയാൾ ടോമിൻ്റെ വാഹനത്തിൻ്റെ ടയറുകളെല്ലാം നശിപ്പിച്ചു. ഇതേസമയം ടോം ഗ്രേസിന് വേണ്ടി ഒരു ചായയുണ്ടാക്കുകയായിരുന്നു. ഈ നേരത്തവന് ഫീബിയിൽ നിന്നും ഒരു സന്ദേശം ലഭിച്ചു. എന്നാൽ ആ സന്ദേശം ടോം ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ ഈ ഒരു സമയത്ത് ആ വീടിൻ്റെ മച്ചിൻ്റെ വാതിൽ പതുക്കെ തുറക്കപ്പെടുകയാണ്. ഒരു കോണി താഴേക്ക് വരികയും അതുവഴി മുഖംമൂടിധാരികളായ രണ്ട് അക്രമികൾ ഇറങ്ങി വരികയുമാണ്. അവരിലൊരാളായ ബെർണി ടോമിനെ ആക്രമിക്കാനായി ശ്രമിച്ചു. നീ ആരാണെന്ന് ടോം അയാളോട് ചോദിച്ചു. അതേസമയം രണ്ടാമത്തെയാളായ സ്പിൻഹെഡ് ഗ്രേസിൻ്റെ പക്കലേക്ക് ചെന്ന് അവളെ ഭയപ്പെടുത്തിയിരുന്നു. അവളുടെ നിലവിളി ടോം കേൾക്കാനിടയായി. ബെർണി ടോമിനോട് തറയിൽ കിടക്കാനായി ആജ്ഞാപിച്ചു. എന്നാൽ ടോം തിളച്ച വെള്ളമെടുത്ത് ബെർണിക്ക് നേരെ എറിഞ്ഞു. അങ്ങനെ ബെർണിയുടെ മുഖത്തിന് മാരകമായ പൊള്ളലേറ്റു. ടോം പിന്നീട് അയാളെ പിടിച്ച് അവൻ്റെ മുഖം സ്റ്റൗവിലേക്ക് കുത്തിപ്പിടിച്ചു. വേദന കൊണ്ട് ബെർണി നിലവിളിക്കുകയും ഒടുവിൽ ബോധം കെട്ട് വീഴുകയും ചെയ്തു. പിന്നീട് ടോം ഗ്രേസിൻ്റെ പക്കലേക്ക് ഓടി. ഒരു സമയത്ത് ഗ്രേസ് സ്പിൻഹെഡിൻ്റെ പിടിയിലായിരുന്നു. ടോമിനെ കണ്ടതോടെ അക്രമിയുടെ ശ്രദ്ധ തെറ്റുകയും ഗ്രേസ് ഓടി മാറുകയും ചെയ്തു. ടോം സ്പിൻഹെഡിനെ പലയാവർത്തി അടിച്ചു. എന്നാൽ അയാൾ ടോമിൻ്റെ കാലിൽ ഒരു കത്തി ഉപയോഗിച്ച് കുത്തി. ടോം വേദനയാൽ പുളയുന്ന സമയത്ത് സ്പിൻഹെഡ് അവിടെ നിന്നും പോവുകയാണ്. ഒരു സമയത്ത് ഗ്രേസ് കട്ടിലിനടിയിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. സ്പിൻഹെഡ് അവിടേക്ക് വരുന്നത് കണ്ട് അവൾ ഞെട്ടിവിറച്ചു. ഈ ഒരു സമയത്ത് ടോം വേദന കടിച്ചമർത്തി തൻ്റെ കാലിലെ കത്തി നീക്കം ചെയ്തിരുന്നു. എന്നാൽ ഈ ഒരു സമയത്തിനുള്ളിൽ തന്നെ സ്പിൻഹെഡ് ഗ്രേസിനെ കണ്ടെത്തിയിരുന്നു. അയാൾ അവളെ ഉപദ്രവിക്കാനൊരുങ്ങിയെങ്കിലും അപ്പോഴേക്കും ടോം അവിടേക്കെത്തിയിരുന്നു. ടോം സ്പിൻഹെഡിനെ അടിച്ചു വീഴ്ത്തുകയും ബോധരഹിതനാക്കുകയും ചെയ്തു. ശേഷം അവൻ ഒരു കയറുപയോഗിച്ച് സ്പിൻഹെഡിൻ്റെ കൈകൾ ബന്ധിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ബെർണിക്ക് ബോധം വന്നിരുന്നു.
ഈ സമയത്ത് ടോമിൻ്റെ ഫോണിലേക്ക്
ഫീബിയിൽ നിന്നും മറ്റൊരു സന്ദേശം കൂടി വന്നിരുന്നു.
ബെർണി ആ ഫോണെടുത്ത് അവളെ ആ ഒരു വീട്ടിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു. ഒരു സമയത്ത് ടോമും ഗ്രേസും അടുക്കളയിലേക്ക് എത്തിയിരുന്നു. അതോടെ തൻ്റെ ഫോണും അവിടെ ഉണ്ടായിരുന്ന ബെർണിയെയും കാണാനില്ലെന്നും ടോം മനസ്സിലാക്കി. അവനൊരു കത്തിയെടുത്ത് ഗ്രേസിനെയും കൂട്ടി അവിടെ നിന്നും രക്ഷപ്പെടാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് പിസ്സ ഡെലിവറി ബോയ് മരിച്ചതായും തൻ്റെ കാറിൻ്റെ ടയറുകൾ അക്രമികൾ നശിപ്പിച്ചതായും ടോം മനസ്സിലാക്കി. മറ്റു മാർഗമില്ലാതെ ഇരുവരും അകത്തേക്ക് തന്നെ തിരിഞ്ഞോടി വാതിൽ പൂട്ടി. വീടിനുള്ളിലേക്ക് അക്രമികൾ എങ്ങനെയാണ് എത്തിയതെന്ന് ടോം ചിന്തിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അവൻ്റെ ശ്രദ്ധ മച്ചിലേക്ക് എത്തുകയാണ്. അവൻ മച്ചിൻ്റെ വാതിൽ തുറന്ന് അവിടേക്ക് നോക്കി. അവിടെ ഒരു തലയോട്ടിയും പിശാചിനെ ആരാധിക്കുന്ന നിഗൂഢമാർന്ന വസ്തുക്കളും അവൻ കാണാനിടയായി. അതോടെ ടോം പെട്ടെന്നു തന്നെ താഴേക്കിറങ്ങി. ഭീതിയോടെ അവൻ ഗ്രേസിനെ ബാത്റൂമിലേക്ക് മാറ്റി. പിന്നീടവൻ നിങ്ങൾക്കെന്താണ് വേണ്ടതെന്നും ചോദിച്ചുകൊണ്ട് സ്പിൻഹെഡിനെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ചു. ഞങ്ങൾക്ക് ഗ്രേസിനെയും ഫീബിയെയും വേണമെന്ന് സ്പിൻഹെഡ് ടോമിനോട് വെളിപ്പെടുത്തി. അവൻ്റെ ആ മറുപടി ടോമിനെ കോപാകുലനാക്കി. ദേഷ്യത്തോടെ അവൻ സ്പിൻഹെഡിനെ മർദ്ദിച്ചു. ഈ ഒരു സമയത്ത് മൈക്കിനും ക്രിസ്റ്റീനുമൊപ്പം ഫീബി അവിടേക്കെത്തിയിരുന്നു. ഇരുവരും വാതിലിനരികിലേക്ക് എത്തിയെങ്കിലും ആരും വാതിൽ തുറന്നിരുന്നില്ല. അതോടെ ഫീബി തൻ്റെ കാമുകനെ സന്ദേശമയച്ചു. ഇതേസമയം അക്രമികളിൽ ഒരാൾ അവരുടെ കാറിനകത്തേക്ക് പ്രവേശിച്ചിരുന്നു. ഫീബിക്ക് പിന്നീട് ബൂ എന്നെഴുതിയിരിക്കുന്ന ഒരു സന്ദേശം ലഭിച്ചു. തൊട്ടു പിന്നാലെ ബെർണി അവളുടെ പുറകിലായി പ്രത്യക്ഷപ്പെട്ട് അവളെ പിടികൂടുകയാണ്. ഈ ഒരു കാഴ്ച കണ്ട് ഭീരുവായ മൈക്ക് കാറിനരികിലേക്ക് ഓടുകയാണ്. ഫീബി ബെർണിയെ കൈമുട്ടുകൊണ്ട് ആക്രമിച്ചിരുന്നു. ശേഷം അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന പെപ്പർ സ്പ്രേ അവൻ്റെ മുഖത്തേക്ക് തെളിച്ചു. അതോടെ ബെർണി വേദനയാൽ പുളഞ്ഞ് ഓടുകയാണ്. ഈ ഒരു നേരത്തെ ടോം വീടിനകത്തു നിന്നും പുറത്തേക്ക് വന്നിരുന്നു. അതേസമയം മൈക്ക് രക്ഷപ്പെടാനായി കാറ് സ്റ്റാർട്ട് ചെയ്യാനായി ശ്രമിക്കുകയായിരുന്നു. അക്രമി കാറിൻ്റെ പിൻസീറ്റിൽ ഇരുന്നിരുന്നത് അവൻ കണ്ടിരുന്നില്ല. മറ്റുള്ളവർ അവനെ മുന്നറിയിപ്പ് നൽകാനായി ശ്രമിച്ചു. പക്ഷേ വൈകിപ്പോയിരുന്നു. അക്രമി അവൻ്റെ കഴുത്തിൽ മാരകമായ പരിക്കേൽപ്പിച്ചു. രക്ഷപ്പെടാനായി മൈക്ക് വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയെങ്കിലും അക്രമി അവനെ തുരതുരാ കുത്തി നിഷ്കരുണം കൊലപ്പെടുത്തി. ഭീതിയോടെ ടോം യുവതികളെ രണ്ടുപേരെയും അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിലടച്ചതിനു ശേഷം ടോം യുവതികളുടെ മൊബൈൽ ഫോണുകൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഫീബിയുടെ ഫോൺ ബെർണി കൈക്കലാക്കിയിരുന്നു. ക്രിസ്റ്റീനിൻ്റെ ഫോൺ അവൾ കാറിൽ നിന്നും എടുത്തിരുന്നില്ല. ഈ ഒരു സമയത്തെല്ലാം ബെർണി വേദനയോടെ നിലവിളിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ശേഷം കാണിക്കുന്നത് മുഖംമൂടികൾ ധരിച്ച നിരവധി സാത്താൻ സേവ അംഗങ്ങളെയാണ്. അവിടെയുണ്ടായിരുന്ന ഗ്രൂപ്പിൻ്റെ നേതാവായ ജാക്കൽ ജോലി പൂർത്തിയാക്കാൻ എത്ര സമയമെടുക്കുമെന്ന് തൻ്റെ സംഘാംഗങ്ങളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. വിചിത്രമായ പൈശാചിക ചിഹ്നമുള്ള നിഗൂഢമാർന്നൊരു വാതിലും അവരുടെ മുൻപിലുണ്ടായിരുന്നു. ഇതേസമയം ടോം വീട്ടിലെ സാഹചര്യങ്ങൾ യുവതികളോട് വിശദീകരിക്കുകയായിരുന്നു. അവൻ യുവതികളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. ശേഷം മൂവരും ബാത്റൂമിൽ ഒളിപ്പിച്ചിരുന്ന ഗ്രേസിൻ്റെ പക്കലേക്ക് ചെന്നു.
ഇതേസമയം സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യാനായി ഷെഡിലുണ്ടായിരുന്ന സ്ലാക്ജോ എന്ന മുഖംമൂടിധാരിയോട് നേതാവ് ആവശ്യപ്പെട്ടിരുന്നു. ഈ ഒരു സമയത്ത് ക്രിസ്റ്റീൻ ടോമിൻ്റെ പരിക്കുകൾ പരിചരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് ദൂരെ നിന്നും എന്തോ ഒരു ശബ്ദം അവർ കേൾക്കാനിടയായി. ടോം ഒരു കത്തിയെടുത്ത് അതന്വേഷിക്കാനായി ശബ്ദം കേട്ട ഭാഗത്തേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് അവർ അടുക്കള വാതിൽ തകർത്ത് സ്ലാക്ജോ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച കാണാനിടയായി. ടോം കത്തി ഉപയോഗിച്ച് അവൻ്റെ കയ്യിൽ കുത്തി. ശേഷം അവൻ കയ്യിലുണ്ടായിരുന്ന പാൻ ഉപയോഗിച്ച് അയാളെ അടിച്ച് ബോധരഹിതനാക്കി. ഈ ഒരു സമയത്ത് അവൻ കുറച്ച് ദൂരെയായി നിന്നിരുന്ന ബെർണിയെ ശ്രദ്ധിച്ചിരുന്നു. ബെർണി ടോമിനെ കണ്ട് ഭയന്നോടി. ബെർണി തൻ്റെ സംഘാംഗങ്ങളുള്ള ഷെഡിലേക്ക് ചെന്ന് സ്ലാക്ജോ പരാജയപ്പെട്ടുവെന്ന് ജാക്കലിനെ അറിയിച്ചു. അതോടെ അവരുടെ നേതാവായ ജാക്കൽ കോപാകുലനായി. നമ്മുടെ യഥാർത്ഥ ശക്തി പുറത്തുവിടേണ്ട സമയമായെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. അയാൾ തൻ്റെ കൈ അവിടെയുണ്ടായിരുന്ന പൈശാചികമായ വാതിലിൽ വെച്ചു. അതോടെ വിചിത്രമായ ചില ശബ്ദങ്ങൾ പ്രതിധ്വനിക്കാൻ തുടങ്ങി. വിചിത്രമായ ആചാരത്തിൻ്റെ ഫലമായി സ്പിൻഹെഡ് അലറി വിളിക്കാൻ ആരംഭിച്ചു. അയാൾ ഭ്രാന്തമായി തറയിൽ അടിക്കാൻ തുടങ്ങി. ഇത് ടോമും കൂട്ടരും ഭീതിയോടെ കേട്ടിരുന്നു. പരിഭ്രാന്തിയോടെ ടോം കയ്യിലുണ്ടായിരുന്ന കത്തി യുവതികൾക്ക് കൈമാറി. ടോം സ്പിൻഹെഡിനെ നേരിടാനായി മുകളിലേക്ക് ചെന്നു. എന്നാൽ അവനെ ഞെട്ടിച്ചുകൊണ്ട് സ്പിൻഹെഡ് ഇപ്പോൾ കൂടുതൽ ശക്തനായി മാറിയിരിക്കുന്നു. അയാളുടെ കണ്ണുകൾ തിളക്കമുള്ള ഓറഞ്ച് വെളിച്ചത്താൽ മിന്നുന്നുണ്ടായിരുന്നു. ടോം തൻ്റെ സർവ്വശക്തിയുമെടുത്ത് അയാളുമായി പോരാടി. എന്നാൽ സ്പിൻഹെഡ് ഇപ്പോൾ വളരെ ശക്തനാണ്. അയാൾ ടോമിനെ ക്രൂരമായി ഉപദ്രവിച്ചുകൊണ്ട് വലിച്ചെറിഞ്ഞു. ടോം അടുക്കളയിലേക്ക് ഓടിച്ചെന്ന് പ്രാണരക്ഷാർത്ഥം ഒരു പാൻ കയ്യിലെടുത്തു. ഈ സമയത്ത് സ്പിൻഹെഡ് തൻ്റെ മുഖംമൂടി ഊരിമാറ്റിയിരുന്നു. അയാൾക്ക് പൈശാചികമാർന്ന ഒരു മുഖമായിരുന്നു. ഉടനെ ഫീബി അവിടേക്കെത്തി സ്പിൻഹെഡിൻ്റെ കഴുത്തിൽ കുത്തി. എന്നാൽ സ്പിൻഹെഡിനെ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. സ്പിൻഹെഡ് അവളെ നിഷ്പ്രയാസം തന്നെ വലിച്ചെറിഞ്ഞു. അവൾ കുത്തിയിരുന്ന കത്തി അവൻ്റെ കഴുത്തിൽ തറച്ചിരിക്കുന്നുണ്ടായിരുന്നു. ധൈര്യം കൈവിടാതെ ടോം പാൻ ഉപയോഗിച്ച് സ്പിൻഹെഡിനെ പലയാവർത്തിയടിച്ചു.
ശേഷം അവൻ സ്പിൻഹെഡിൻ്റെ കഴുത്ത് ഛേദിച്ചു മാറ്റി.
അവർ ആശ്വാസത്തോടെ നിൽക്കുന്ന സമയത്ത് തലയില്ലാത്ത നിലയിൽ സ്പിൻഹെഡ് വീണ്ടും അവരെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. ഇത് കണ്ട് പുറകിലേക്ക് നീങ്ങിയ ടോമിനെ ജനാലക്കരികിൽ നിന്നും സ്ലാക്ജോ ആക്രമിക്കുകയാണ്. ഇത് കണ്ട് ഫീബി കത്തിയെടുത്ത് സ്ലാക്ജോയുടെ തലയിൽ ആവർത്തിച്ചു കുത്തി. അങ്ങനെ അവൻ മരിച്ചു വീണു. അല്പസമയത്തിനകം തന്നെ സ്പിൻഹെഡും താഴെ വീണു. പിന്നീട് ടോം സ്പിൻഹെഡിൻ്റെ തലയുമായി ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി. അവൻ ആ തല പുറത്തു നിന്നിരുന്ന ജാക്കലിൻ്റെ സംഘാംഗമായ ലവർ ബോയ്ക്ക് നേരെ എറിഞ്ഞു. അവൻ ഷെഡിലേക്ക് ചെന്ന് എന്താണ് സംഭവിച്ചതെന്ന് തങ്ങളുടെ യജമാനനെ അറിയിച്ചു. ഇത് കേട്ടതോടെ ജാക്കൽ വളരെയധികം കോപാകുലനായി. ആചാരത്തിനിടെ ഇതുവരെ ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് അയാൾ തൻ്റെ സംഘാംഗങ്ങളോട് പറഞ്ഞു.
ശേഷം അയാൾ മറ്റൊരു ദുരാചാരം കൂടി നടത്താൻ ആരംഭിക്കുകയാണ്.
അതോടെ അവിടെയുണ്ടായിരുന്ന നിഗൂഢമാർന്ന വാതിൽ ഒരു ഹൃദയത്തെ പോലെ ശബ്ദമുണ്ടാക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് മൈക്ക് പൈശാചിക ശക്തിയിൽ ഒരു സോംബിയെ പോലെ ജീവിതത്തിലേക്ക് തിരികെ വന്നിരുന്നു. അവൻ വാതിലിൽ മുട്ടി. ഇതറിഞ്ഞ ക്രിസ്റ്റി സന്തോഷിച്ചു. ഫീബി അവളോട് വാതിൽ തുറക്കരുതെന്ന് അപേക്ഷിച്ചിട്ടും അവൾ മൈക്കിനായി വാതിൽ തുറന്നു. മൈക്ക് ക്രിസ്റ്റിയെ വാരിപ്പുണരുകയും അവളുടെ കഴുത്തിൽ കടിക്കുകയും ചെയ്തു. മൈക്ക് പിന്നീട് ഫീബിയെയും കൊലപ്പെടുത്താനായി തുനിഞ്ഞെങ്കിലും ടോം അവിടേക്കെത്തി മൈക്കുമായി പോരാടാൻ ആരംഭിച്ചിരുന്നു. ടോം സോംബിയായി മാറിയ മൈക്കിനെ കീഴടക്കി. ഒടുവിൽ ടോം മൈക്കിൻ്റെ തല അടിച്ചു തകർത്തു. ഈ ഒരു സമയത്ത് ഫീബി ക്രിസ്റ്റീനെ രക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ക്രിസ്റ്റി മരണത്തിന് കീഴടങ്ങി. ഈ ഒരു സമയത്താണ് ഗില്ലും ബാർബും ആ ഒരു വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നത്. രക്തവും മൃതദേഹങ്ങളും കണ്ട് അവർ പരിഭ്രാന്തരായി.
ടോം അവിടെ നടന്നിരുന്ന സംഭവങ്ങൾ അവരോട് വിവരിച്ചു. ശേഷം അവൻ ഗില്ലിനെ മച്ചിനരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൻ
അവിടെയുണ്ടായിരുന്ന തലയോട്ടിയും പൈശാചികമായ വസ്തുക്കളും ഗില്ലിനെ കാണിച്ചു. എന്നിരുന്നാലും അക്രമികൾ എങ്ങനെയാണ് അകത്ത് കടന്നതെന്ന് ടോമിനെ മനസ്സിലാക്കുവാനായി സാധിച്ചിരുന്നില്ല.
പൊടുന്നനെ ഗില്ല് ടോമിനെ കുത്തുകയാണ്. ഈ സമയത്ത് ലവർ ബോയിയും അവിടേക്കെത്തി.
ബാർബ് അവനെ ശകാരിക്കുകയാണ്. ഈ ഒരു സമയത്താണ് ഞെട്ടിപ്പിക്കുന്ന ഒരു വസ്തുത വെളിപ്പെടുന്നത്. ഗില്ലും ബാർബും പൈശാചികമാർന്ന ആ ഒരു സംഘത്തിലെ അംഗങ്ങളായിരുന്നു. പിന്നീട് ഗില്ലെ അവരോടൊപ്പം ചേർന്നു. ഒരുമിച്ച് മരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അങ്ങനെ ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്നും ഗില്ലെ ടോമിനോടും കൂട്ടരോടും വെളിപ്പെടുത്തി. അതിന് ഞങ്ങൾക്ക് ഫീബിയെ ആവശ്യമാണെന്നും ഗില്ലെ അവരോട് പറഞ്ഞു. ഈ ഒരു ആചാരത്തിന്റെ ഭാഗമായി യുവതികളെ ബലി കൊടുക്കേണ്ടതുണ്ട്. ശേഷം അവർ ഫീബിയെ പിടികൂടി ആചാരം നടത്തിയിരുന്ന ആ ഒരു ഷെഡിലേക്ക് കൊണ്ടുപോവുകയാണ്. പിന്നീട് ലവർ ബോയ് ടോമിന്റെ പക്കലേക്ക് ചെന്നു. പിന്നീട് ലവർ ബോയ് അവിടെ ഉണ്ടായിരുന്ന ഒരു തലയോട്ടിയെ ആക്ടിവേറ്റ് ചെയ്യുകയാണ്. അത് ഹെഡ് എന്നറിയപ്പെട്ടിരുന്ന അവരുടെ ആദ്യ നേതാവിൻ്റെ തലയോട്ടിയായിരുന്നു. തലയോട്ടി എനിക്ക് ഭക്ഷണം വേണമെന്നും പറഞ്ഞ് അലറാൻ തുടങ്ങി. തരാമെന്ന് ലവർ ബോയ് മറുപടി നൽകി. ഇതേസമയം ഗില്ലും ബാർബും ഫീബിയെയും ഗ്രേസിനെയും ആചാരത്തിനായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് തനിക്ക് യൂറിൻ പാസ് ചെയ്യണമെന്ന് ഗ്രേസ് പറയുകയാണ്. ഇതേസമയം ലവർ ബോയ് ടോമിനെ ഹെഡിന് ഭക്ഷണമായി നൽകാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സന്തോഷത്തോടെ ഹെഡ് വായ തുറന്നു. ഇതേസമയം ബാത്റൂം ഉപയോഗിക്കാനായി ഗില്ലെ ഗ്രേസിനെയും കൂട്ടി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. വീട്ടിലെത്തിയ ഗ്രേസ് ഒരു കത്തി ഉപയോഗിച്ച് ഗില്ലിനെ കുത്തി. ഇതേസമയം ലവർ ബോയ് ടോമിനെ ഹെഡിന് ഭക്ഷണമായി നൽകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയത്ത് അവിടേക്കെത്തിയ ഗ്രേസ് ലവർ ബോയിയുടെ പുറകിൽ കുത്തി. അതോടെ കോപാകുലനായ ലവർ ബോയ് അവളെ ആക്രമിക്കാനായി ശ്രമിക്കുകയാണ്. അതോടെ ടോം ലവർ ബോയിയെ പിടിച്ച് ഹെഡിൻ്റെ പക്കലേക്ക് തള്ളിയിട്ടു.
ശേഷം ടോം ലെവർ ബോയിയെ അടിച്ചു കൊലപ്പെടുത്തി. ഇതേസമയം ഗില്ലെ ഷെഡിലേക്ക് തിരിച്ചെത്തിയിരുന്നു. ഗ്രേസ് തന്നെ കുത്തിയെന്ന് ബാർബിനോട് പറഞ്ഞു. ഇത് കേട്ട് ജാക്കൽ വളരെയധികം കോപാകുലനായി. എങ്ങനെയെങ്കിലും ഗ്രേസിനെ കണ്ടെത്താനായി അവൻ ദമ്പതികളോട് ആജ്ഞാപിച്ചു. കാരണം അവളില്ലാതെ ആചാരം നടക്കില്ല.
ഇതേസമയം
ടോമും ഗ്രേസും ആയുധങ്ങൾ നിറഞ്ഞ ഒരു റൂമിലേക്ക് എത്തിപ്പെട്ടിരുന്നു. അവിടെ അവർ പിസ ഡെലിവറി ബോയിയുടെ മൃതദേഹം കണ്ടു. രക്ഷപ്പെടാനായി അവർ അവൻ്റെ പോക്കറ്റിൽ നിന്നും കാറിൻ്റെ താക്കോലെടുത്തു. നിമിഷങ്ങൾക്ക് ശേഷം ഗില്ലും ബാർബും ടോമിനെയും ഗ്രേസിനെയും കാണാനിടയായി. ഈ ഒരു സമയത്ത് ടോമിൻ്റെ കയ്യിൽ ഹെഡ് ഉണ്ടായിരുന്നു. ടോം അവർക്ക് അന്ത്യശാസനം നൽകി. എത്രയും വേഗം ഫീബിയെ എൻ്റെ പക്കലേക്ക് കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ ഈയൊരു ഹെഡ് നശിപ്പിക്കുമെന്ന് അവൻ അവരോട് പറഞ്ഞു. ഇത് കേട്ടതോടെ ഗില്ലെ ഭയപ്പെട്ടു. നീ ഞങ്ങളുടെ നേതാവുമായി സംസാരിക്കാനായി ഗില്ലെ അവനോട് പറഞ്ഞു.
അല്പസമയത്തിനകം തന്നെ തൻ്റെ സഹായിയെയും കൂട്ടി ജാക്കൽ അവിടേക്കെത്തി. ഫീബിയെ ബലി നൽകേണ്ടതിനാൽ അവളെ വിട്ടുതരാൻ പറ്റില്ലെന്ന് അയാൾ ടോമിനോട് പറഞ്ഞു.
യാഗം നടന്നില്ലെങ്കിൽ നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത തരത്തിൽ മരണങ്ങൾ സംഭവിക്കുമെന്ന് അദ്ദേഹം അവന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ അയാളുടെ ഈ വാക്കുകളൊന്നും ടോം മുഖവിലക്കെടുത്തിരുന്നില്ല. ദേഷ്യത്തോടെ അവൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഹെഡ് രണ്ടായി പിളർത്തു. നിരാശനായ ജാക്കൽ മീറ്റിനോട് ടോമിനെ കൊല്ലാനും പെൺകുട്ടിയെ ജീവനോടെ കൊണ്ടുവരാനും കൽപ്പിച്ചു.
അയാൾ പോയതിനു ശേഷം
മീറ്റും ടോമും തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറി. ദീർഘമായ പോരാട്ടത്തിനിടെ ടോം ഹെഡിനിപ്പോഴും ജീവനുണ്ടെന്ന് മനസ്സിലാക്കി. ഉടനെ മീറ്റ് ടോമിന് നേരെ ചാടി വീണു. ഈ ഒരു സമയത്ത് ടോമിൻ്റെ നിർദ്ദേശപ്രകാരം ഗ്രേസ് ആ ഒരു ഹെഡെടുത്ത് മീറ്റിൻ്റെ കഴുത്തിൽ വെച്ചു. അതവനെ കടിച്ച് മാരകമായി പരിക്കേൽപ്പിക്കുകയും മീറ്റ് അങ്ങനെ കൊല്ലപ്പെടുകയും ചെയ്തു. ടോം പിന്നീട് ഗ്രേസിനോട് നിനക്ക് വാഹനമോടിക്കാൻ അറിയുമോ എന്ന് ചോദിക്കുകയാണ്.
എൻ്റെ അച്ഛൻ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് അവൾ മറുപടി നൽകി.
ടോം അങ്ങനെ പിസ ഡെലിവറി ബോയുടെ കാറിൻ്റെ താക്കോൽ അവൾക്ക് നൽകി. 10 മിനിറ്റിനുള്ളിൽ ഞാൻ തിരിച്ചെത്തിയില്ലെങ്കിൽ നീ ഈ വാഹനമെടുത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് കാര്യങ്ങൾ വിവരിക്കണമെന്ന് ടോം അവളോട് പറഞ്ഞു. ഗ്രേസ് പോയതിനു ശേഷം ടോം സാത്താൻ സേവകരുടെ ആ ഒരു ഷെഡിലേക്ക് ചെല്ലുകയാണ്. അവിടെ ജാക്കലും ഭ്രാന്തൻ ദമ്പതികളും ചേർന്ന് ഫീബിയെ കെട്ടിയിട്ടിരിക്കുകയായിരുന്നു. ടോമിനെ കണ്ട് അവരേവരും പരിഭ്രാന്തിയിലായി. ടോം തങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടുത്തുമെന്ന് അവർ ഭയപ്പെട്ടു.
നിമിഷങ്ങൾക്ക് ശേഷം
ആ ഒരു പൈശാചികമാർന്ന വാതിലിനു പുറകിലായി ഒരു ചുവന്ന ലൈറ്റ് തെളിഞ്ഞു. സാത്താൻ ഇതുവഴി കടന്നു പോകാൻ ശ്രമിക്കുകയാണെന്ന് ജാക്കൽ വിശദീകരിച്ചു. പിന്നീട് ആ വാതിൽ തുറന്നപ്പോൾ ഫീബിയോട് അകത്തേക്ക് കയറണമെന്ന് ജാക്കൽ നിർദ്ദേശിക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാവരും നശിക്കുമെന്ന് അവൻ അവളോട് പറഞ്ഞു. ഇത് കേട്ട് ടോം ജാക്കലിനെ തന്നെ അതിനുള്ളിലേക്ക് തള്ളിയിട്ടു. വാതിൽ തലക്ഷണം തന്നെ അടഞ്ഞു.
ആ ഒരു ആചാരം അവസാനിച്ചെന്ന് അവർ കണക്കുകൂട്ടി. എന്നാൽ നിമിഷങ്ങൾക്ക് ശേഷം ഭയാനകമായ ശബ്ദത്തിൽ വാതിൽ വീണ്ടും തുറന്നു. അതോടെ ടോം വാതിലിനകത്തേക്ക് ചെന്ന് അവിടെയുള്ളവരുമായി പോരാടാമെന്ന് തീരുമാനിച്ചു. അവൻ അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കവേ ആരോ അവൻ്റെ മുഖത്തിടിച്ചു. അത് ശക്തനായി തിരിച്ചെത്തിയ ജാക്കലായിരുന്നു. അയാളെ കണ്ട് ഭയന്ന് ഗിൽ അവനോട് ക്ഷമ ചോദിച്ചു. എന്നാൽ ജാക്കൽ അവനെ ആ ഒരു വാതിലിലൂടെ അകത്തേക്കെറിഞ്ഞു. യാഗം നടക്കാത്തതിനാൽ ഏവരും ദുരിതമനുഭവിക്കുമെന്ന് അയാൾ പ്രഖ്യാപിച്ചു. നിങ്ങളെല്ലാം ഇനി എൻ്റെ അടിമകളാണെന്നും എന്നെ സേവിക്കണമെന്നും അയാൾ അവരോട് പറഞ്ഞു. എന്നാൽ പെട്ടെന്ന് അവിടേക്ക് പാഞ്ഞെത്തിയ ഒരു കാർ അയാളെ ഇടിച്ചു തെറിപ്പിക്കുകയാണ്. ഇടിയുടെ ആഘാതത്തിൽ അയാൾ വീണ്ടും ആ ഒരു വാതിലിലൂടെ അകത്തേക്ക് തെറിച്ചു വീണു. അതോടുകൂടി ആ വാതിൽ അടയുകയും ജാക്കൽ കൊല്ലപ്പെടുകയുമാണ്. ആ ഒരു കാർ ഓടിച്ച് അവിടേക്ക് എത്തിയിരുന്നത് ഗ്രേസ് ആയിരുന്നു. പിന്നീട് സംഘം അവിടെ നിന്നും പോകാനൊരുങ്ങുകയാണ്. ഈ സമയത്ത് മീറ്റ് അവിടേക്കെത്തി ടോമിനെ തള്ളിയിടുകയും അവൻ്റെ നെഞ്ചിൽ ചവിട്ടുകയുമാണ്. ഇത് കണ്ട ഫീബിയും ഗ്രേസും ചേർന്ന് അവിടെ ഉണ്ടായിരുന്ന ലോഹ കൊളുത്തെടുത്ത് അവൻ്റെ കഴുത്തിലേക്ക് കൊളുത്തി. പിന്നീട് അവർ അതിൻ്റെ ചങ്ങല ശക്തമായി വലിക്കുകയാണ്. ഇത് കണ്ടു ടോമും അവരെ സഹായിക്കാനായി അവരുടെ പക്കലേക്കോടി. ഒടുവിൽ മീറ്റിൻ്റെ തല വേർപെട്ട് അവനും കൊല്ലപ്പെടുകയാണ്. ഇതെല്ലാം കണ്ട ബാർബ് അവരുമായി ചങ്ങാത്തം കൂടാൻ ശ്രമിക്കുകയാണ്. അവളുടെ സംസാരം കേട്ട് ദേഷ്യത്തോടെ ഫീബി ബാർബിൻ്റെ മുഖത്തടിച്ചു. ശേഷം അവർ നാലു പേരും കാറിൽ കയറി അവിടെ നിന്നും രക്ഷപ്പെടുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ബെർണി അവിടെ ജീവനോടെ തന്നെയുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ ആ ഒരു ഹെഡും ഉണ്ടായിരുന്നു. ഈ സമയത്ത് ഹെഡ് എനിക്ക് ഭക്ഷണം വേണമെന്ന് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ബെർണിയുടെ കണ്ണുകൾ ചുവന്ന നിറത്തിൽ കത്തുന്നുണ്ടായിരുന്നു. ഈ ഒരു രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.